ചെങ്കടലിൽ ഹൂതി വിമതരുടെ ആക്രമണത്തിനിരയായ ഗ്രീക്ക് എണ്ണ ടാങ്കറിൽ നിന്നുള്ള ചോർച്ച വൻ പരിസ്ഥിതി നാശത്തിനിടയാക്കുമെന്ന് US പ്രതിരോധ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഒരാഴ്ച മുമ്പ് ആക്രമണം നേരിട്ട MV സൂനിയോൺ എന്ന കപ്പലിലെ തീ ഇതുവരെ അണഞ്ഞിട്ടുമില്ല. കപ്പലിൽ നിന്ന് എണ്ണ ചോരുന്നതായി സംശയവുമുണ്ട്. കപ്പലിനെ കെട്ടിവലിച്ചു കൊണ്ടുപോകാൻ 2 ടഗ് ബോട്ടുകൾ അയച്ചെങ്കിലും ഹൂതികളുടെ ആക്രമണം മൂലം നടന്നില്ലെന്നും US കൂട്ടിച്ചേർത്തു. 1.5 ലക്ഷം ടൺ ക്രൂഡാണ് കപ്പലിലുള്ളത്, അതായത് 10 ലക്ഷം വീപ്പ. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഹൂതികൾ ഈ കപ്പൽ ആക്രമിച്ചത്. Palestine ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് കപ്പലുകൾ ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികൾ പറയുന്നത്. അതിനിടെ ചെങ്കടലിൽ ഹൂതി വിമതർ കപ്പലിൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ കപ്പലിന് സമീപം ഉപരിതല ഡ്രോണും 3 സ്പീഡ് ബോട്ടുകളും കണ്ടതായി വ്യക്തം. Yemen ഇലെ അൽ മഖയിൽ 4 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഒരു അൺക്രൂഡ് സർഫേസ് വെസൽ കണ്ടതായി പറയുന്നത്. സംഭവത്തിൽ അധികൃതർ അന്വേഷണം നടത്തിവരികയാണ്. കപ്പലുകൾ ജാഗ്രതയോടെ കടത്തിവിടാനും സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കണ്ടാൽ UKMTO അറിയിക്കാനും നിർദ്ദേശമുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾക്കിടെ Yemen ഇൽ വീണ്ടും കപ്പലാക്രമണം ഉണ്ടാവുകയാണ്. ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് നടത്തിയത് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജൂലൈയിൽ ഹുദൈദയിൽ നടത്തിയ മാരകമായ ആക്രമണത്തിന് israel ഇനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഹൂതികൾ പ്രതിജ്ഞയെടുക്കുന്നതിനിടെയാണ് ആക്രമണം. 4 ദിവസം മുമ്പ് ഹൂതി വിമതർ ചെങ്കടലിൽ സൗനിയൻ എണ്ണക്കപ്പൽ കത്തിച്ചിരുന്നു. വാരാന്ത്യത്തിൽ 320 റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള israel ഇനെ ആക്രമിച്ചതിനു ശേഷമുള്ള ആദ്യ ആക്രമണമാണ് വീണ്ടും ഉണ്ടായത്. ആക്രമണത്തെ തുടർന്ന് ക്രൂഡ് ഓയിലുമായി പോയിരുന്ന എണ്ണക്കപ്പലിന് തീപിടിക്കുകയായിരുന്നു. ഓഗസ്റ്റ് 23 മുതൽ ഗ്രീസിന്റെ ക്രൂഡ് ഓയിൽ ചരക്ക് കപ്പലായ സൗനിയനിൽ തീപിടിക്കുന്നതായി യൂറോപ്യൻ യൂണിയൻ അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു. ഇതുവരെയും അത് അണയ്ക്കാനുമായിട്ടില്ല. എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കപ്പലിന്റെ പ്രധാന ഡെക്കിൽ നിന്ന് തീയും പുകയും വരുന്നതായി കാണിക്കുന്ന ചിത്രങ്ങളും യൂറോപ്യൻ യൂണിയൻ അധികൃതർ പങ്കുവച്ചിട്ടുണ്ട്. Yemen ഇലെ ഹൂതികൾ ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ റോയിറ്റേഴ്സാണ് പുറത്തുവിട്ടത്. കപ്പലിൽ 1,50,000 ടൺ അസംസ്കൃത എണ്ണയാണ് ഉണ്ടായിരുന്നത് എന്നും ഇത് കടലിലേക്ക് ഒഴുകിപ്പോകുന്നതോടെ പരിസ്ഥിതിക്ക് വലിയ ദോഷം സംഭവിക്കുമെന്നുമാണ് അധികൃതർ പറയുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കിയില്ല എങ്കിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണക്കപ്പൽ ദുരന്തമാകാൻ സാധ്യതയുണ്ട് എന്നാണ് നിഗമനം. ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തുന്ന israel ആക്രമണത്തിന് മറുപടിയായാണ് ഗ്രീക്ക് എണ്ണക്കപ്പലിന് നേരെയുള്ള ഹൂതി ആക്രമണം. ഓഗസ്റ്റ് 23 മുതൽ ഗ്രീസിന്റെ ക്രൂഡ് ഓയിൽ ചരക്ക് കപ്പലായ സൗനിയനിൽ തീപിടിക്കുന്നതായി യൂറോപ്യൻ യൂണിയൻ അധികൃതരും സ്ഥിരീകരിച്ചിരുന്നു. നേരത്തെ ഗാസയിൽ നടക്കുന്ന israel ഇന്റെ അധിനിവേശത്തെയും ഹൂതികൾ ശക്തമായി എതിർത്തിരുന്നു. ചെങ്കടലിൽ നിരന്തരമായുണ്ടാകുന്ന ആക്രമണങ്ങൾ കാരണം സൂയിസ് കനാൽ ഒഴിവാക്കാൻ ആഗോള കപ്പൽ കമ്പനികൾ നിർബന്ധിതരാകുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളുടെ ആക്രമണത്തിൽ 2 കപ്പലാണ് കഴിഞ്ഞ 10 മാസത്തിനിടയിൽ തകർക്കപ്പെട്ടത്. ആഥൻസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡെൽറ്റ ടാങ്കേഴ്സിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹൂതികൾ ആക്രമിച്ച സൗനിയൻ എണ്ണക്കപ്പൽ. israel പിടിച്ചെടുത്ത Palestine ന്റെ തുറമുഖങ്ങളിലേക്ക് ചരക്കുമായി പോകരുതേ എന്ന തങ്ങളുടെ വിലക്ക് ഡെൽറ്റ ടാങ്കേഴ്സ് കമ്പനി ലംഘിച്ചുവെന്നും ഇതിനാലാണ് ആക്രമണമെന്നുമാണ് ഹൂതി വിമതരുടെ വാദം. News desk Keralakaumudi.